கெஞ்சுறனே, கிட்ட வந்து மிஞ்சுறனே, உன்னை தொட்டு கொஞ்சுறனே.
കാർത്തികേയന്റെ റിസപ്ഷന് പോവാണ്. ഇത് ഇച്ചിരി ഞാൻ ഹെവി ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ കുറച്ച് സൂപ്പർ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. തൊട്ട് തൊട്ട് പേസും അങ്ങനത്തെ മേക്കപ്പാണ് എനിക്ക് ചേരണത്. Practice make a man best എന്നാണ്. ഓ ഭവാനി, കണ്ണൊക്കെ കുത്തി പിടിക്കുന്നതാണ്. കണ്ണിൽ പണിയുമ്പോൾ നിങ്ങൾ വാ തുറക്കാറുണ്ട്? ഭയങ്കര പുളിയാണ്. ഏ കുരിശ്, ഞാനൊരു കുരിശായാൽ. എനിക്കിപ്പോൾ എന്റെ കണ്ണിൽ നിന്ന് ഈ പൂച്ച കരിക്കലത്തിലൊക്കെ ഇടുമല്ല, ഒരേ ക- മുഖ കണ്ണിരിക്കുമല്ലോ, അത് കണക്ക്. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമ്മൾ കാർത്തികേയന്റെ റിസപ്ഷന് പോവാണ്. സോ നമ്മൾ ഇന്നൊരു Reception ഗെറ്റ് റെഡിയാണ് ചെയ്യണത്. ഓൾറെഡി കല്യാണ ഗെറ്റ് റെഡി നമ്മൾ ചെയ്തു. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള, സിമ്പിൾ അല്ലേ, ഇത് ഇച്ചിരി ഞാൻ ഹെവി ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് വേറൊന്നുമില്ല, I makeup makeup മേക്കപ്പൊക്കെ കുറച്ച് സൂപ്പർ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. So let's get into the video. First step primer. ഏത് പൊട്ടിക്ക് മുമ്പും നമ്മൾ പ്രൈമർ ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്നാൾ കണ്ട സെയിം പ്രൈമറാണ്. സ്മാഷ് ബോക്സിന്റെ ഹൈഡ്രേഷൻ പറയും. Because എന്റെ കയ്യിൽ ഈ ഒരു പ്രൈമർ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ അങ്ങനെ എന്നും മേക്കപ്പ് ചെയ്യാറില്ല. ഞാൻ എന്തെങ്കിലും ഒക്കേഷൻ വരുമ്പം മാത്രം, എന്തെങ്കിലും ഫംഗ്ഷന്, അല്ലെങ്കിൽ ഞാൻ ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ് ഗൈസ് ഇടുന്നത്. അല്ല, നൈറ്റാണ് റിസപ്ഷൻ. സോ ഒരു നൈറ്റൊക്കെ ഇത് പ്ലച്ചണം നിൽക്കുന്ന രീതിക്ക് ചെയ്യാം നമുക്ക്. ഓക്കെ, എനിക്ക് അറിയണ്ട ചെയ്തു വരുമ്പോൾ എപ്പോഴത്തെ പോലെ സെയിം ആയിരിക്കും. കാരണം ഞാൻ പറയട്ടെ, എനിക്കിങ്ങനെ ഓവർ മേക്കപ്പ് ചേരൂല. ഭയങ്കര സിമ്പിളായിട്ട് തൊട്ട് തൊട്ട് വയ്ക്കുന്ന തൊട്ട് തൊട്ട് പേസും അങ്ങനത്തെ മേക്കപ്പാണ് എനിക്ക് ചേരണത്. സോ ആദ്യം നമ്മൾ പ്രൈമർ ഇട്ടു. നെക്സ്റ്റ് നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴൊക്കെ ഞാൻ സ്റ്റെപ്പ് മാറ്റിയാണ് ചെയ്യണത്. ആദ്യം നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ സ്റ്റെപ്പ് മാറ്റിയൊക്കെയാണ് ചെയ്യണത്. എന്നാൽ എപ്പോഴും ഒരേ റുട്ടീൻ തന്നെ വേണമെന്നില്ല, പിന്നെ പെട്ടെന്ന് ചെയ്യാൻ വേണം. ഓക്കെ ഗൈസ്, ഇത് മാൾസിന്റെ ഐബ്രോ പെൻസിലാണ്, പക്ഷെ പെൻസിൽ ബ്രഷാണ്. ആദ്യം എന്റെ പോർഷനിൽ നല്ലപോലെ ചെയ്ത് കൊടുത്തിട്ട് പയ്യെ പയ്യെ ഫ്രണ്ടിലോട്ട് വരിക. ആദ്യമൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര പാടായിരിക്കും. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴത്തേക്ക് ഓഫ് കോഴ്സ് വശപ്പശകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ചെയ്ത് ചെയ്ത് പഠിക്കാം. Practice make a man best എന്നാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചുകൂടെ കിടിലായിട്ട് വരും. സോ ഞാനിപ്പം ഒരുവിധം ആ ഐബ്രോസ് ഒന്നുമല്ല, ജസ്റ്റ് ഐബ്രോസ് സ്പൂളി കാണാനില്ല, സ്പൂളില്ലെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, ദാ ഐബ്രോസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ചില സമയത്ത് ഞാൻ പറയില്ലേ, ചില സമയത്ത് എനിക്ക് ഭയങ്കര ഡാർക്ക് ഐബ്രോസ് ആണ്. അതായത് ഞാൻ കണ്ണൊന്നും എഴുതാതെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഐബ്രോസ് എല്ലാം കട്ടിക്കണം, കറുകറായിരിക്കണം, ഓരോരോ പരിഷ്കാരങ്ങൾ അങ്ങനെ വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞിട്ട് next colour corrector, peach colour കറക്റ്ററാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഏത് ബ്രാൻഡിന്റെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം. പീച്ചാകുമ്പോൾ നമുക്ക് എത്ര വേണോ വാരിക്കോരി ഇടാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ മുഖം ചുമന്ന കുരുക്കളുണ്ട്, ചുമന്ന പാടുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ കറക്റ്റർ യൂസ് ചെയ്യണം. സോ അപ്പോഴത്തേക്ക് ഭയങ്കര ഇതായിട്ട് നിൽക്കും. ഇനി അടുത്ത സ്പഞ്ച് വേണം. സ്പഞ്ച് ഇതായതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ സെറ്റിംഗ് സ്പ്രേ വെച്ചാണ് സ്പഞ്ച് ഡാബ് ചെയ്യുന്നത്. ദാ ഓക്കെ, അതാകുമ്പം കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും. ഇതൊക്കെ ഒരു ഒരു നേക്കാണ്, മറ്റേതല്ല ചെറിയ ചെറിയ കള്ളപ്പണികൾ ഒരുപാട് കൂടിപ്പോയി. സോ അതുകൊണ്ട് വെള്ളം നനവുണ്ട്, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഡാബ് ചെയ്ത് കൊടുക്കുക. നമ്മളെ മേക്കപ്പ് ഏറ്റവും സൂപ്പറാണ് എപ്പോഴെന്നറിയും, നമ്മൾ പെർഫെക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുക്കുമ്പോഴാണ് നമ്മളെ മേക്കപ്പ് സൂപ്പറാവണത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കളർ കറക്ടർ ഡാബോട് ഡാബ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഞാൻ മുടിയെല്ലാം കൂടെ വാരി പിടിച്ച് കെട്ടി. ഇപ്പോൾ കുളിച്ചിട്ട് വന്നേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ഡിസ്റ്റർബൻസ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം കൺസീലർ അപ്ലൈ ചെയ്യുന്ന കണ്ണിൻ്റെ ഇവിടെയാണ്, കാരണം നമുക്ക് I makeup ചെയ്യാനുള്ളതല്ലേ. സോ വേണമെന്നുണ്ടെങ്കിൽ ബ്രഷൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. നമുക്കിപ്പം ബ്രഷൊന്നും വേണ്ട. ഓക്കെ, യാ, ഇത് ലോറാമേഴ്സ് സോറി മേക്കപ്പ് ബൈ ചെറി എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. അതിനെനിക്ക് അതിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചപ്പോൾ എനിക്ക് അവർ ഫ്രീ ആയിട്ട് തന്നെയാണ് ഈ ഒരു പൗഡർ. ഇത് തന്നെ ധാരാളം. സോ നമുക്ക് കണ്ണിൻ്റെ മുകളിൽ ചെറുതായിട്ട് ബ്ലെൻഡിങ് ബ്രഷ് ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നാലേ പറഞ്ഞ് നമ്മൾ ക്രീമി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഭംഗി, ലൈക്ക് I makeup കാണാൻ അത്ര സുഖം കാണൂല. ഓക്കെ ഗൈസ്, ഇനി നെക്സ്റ്റ് ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. നമ്മൾ ഐ ലുക്കിലോട്ട് പോവാണ്. ഞാൻ സ്മോക്കി ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ദാ നമ്മുടെ ഹുദ ബ്യൂട്ടിയുടെ ഷാഡോ പാലറ്റ് ആണ്. ന്യൂഡ് മീഡിയം ഈ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്സ് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് കോണ്ടർ ചെയ്യണം. എന്നിട്ട് എക്സസ് ആയിട്ടുള്ള ഡസ്റ്റ് ചെയ്ത് കളയുക. Okay guys, this is my eye look. Brown ഇത് ചെയ്ത് ആൻഡ് ഇത് ഒരു ജെൽ ഐലൈനർ ആണ്. ഇത് കട്ട പിടിച്ചോന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല ഇല്ല. അതിനുശേഷം ഞാൻ എന്താ ഇയർബഡ്സ് ആണ്, അതെടുത്തിട്ടാണ് കണ്ണെഴുതി കൊടുക്കണത്. അകത്ത് നല്ലപോലെ എഴുതി കൊടുക്കുക, അതിൻ്റെ കൂടെ തന്നെ ടൈറ്റ് ലൈനും ചെയ്ത് കൊടുക്കുക. അകത്ത് എഴുതുമ്പം താഴെ ചെറുതായിട്ടൊന്നാക്കുക, എങ്കിലേ നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കുള്ളൂ. എന്നിട്ടൊരു ബ്ലെൻഡിങ് ബ്രഷ് വെച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതാ എഗെയിൻ എടുക്കുക, മറ്റേ കണ്ണിൽ തേക്കുക, മണ്ടയിലൂടെ തേച്ച് കൊടുക്കുക. ഓർത്തില്ല ബ്ലെൻഡ് ചെയ്തിട്ട് വേണം തേക്കാൻ, പക്ഷേ നല്ലപോലെ ഓ ഭവാനി കണ്ണൊക്കെ കുത്തി പിടിക്കുന്നതാണ്. ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കണ്ണിൽ പണിയുമ്പോൾ നിങ്ങൾ വാ തുറക്കാറുണ്ടോ? അങ്ങനെ ഞാൻ തുറക്കാറുണ്ട്. ശ്രദ്ധിച്ചാൽ ഞാൻ മസ്കാര കിടമെൻ്റെ വാ അങ്ങനെ ഇരിക്കും. ബ്ലെൻഡ്. ഇപ്പോൾ ഒരു കരി പുരണ്ട ജീവിതം പോലെയുണ്ട് ഗൈസ്, because ഇങ്ങനെ കരി ഫുള്ളായിട്ടുണ്ട്, പക്ഷെ നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ചാലഞ്ച് എഗെയിൻ ഒരു ബ്രഷ് എടുക്കുക, ലൈറ്റ് കളേഴ്സ് ഏതെങ്കിലും എടുക്കുക. ഇത് ജസ്റ്റ് സ്മോക്കിയായി ക്രിയേറ്റ് ചെയ്യുള്ളൂ. ഇനി നമുക്കിതിൽ വിങ് ഒക്കെ ചെയ്യാണ്ട് വേണമെങ്കിൽ കുറച്ച് ഗ്ലിറ്റേഴ്സ് ഒക്കെ ഷിമ്മറി ഷെയ്ഡ്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്നും വേണ്ട ഗൈസ്. നെക്സ്റ്റ് ഇത് ലോറിയലിൻ്റെ ഒരു സൂപ്പർ ലൈനറാണ്, വാട്ടർ പ്രൂഫാണ്. Because തീർന്നു തോന്നുന്നു കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വിങ് ചെയ്ത് കൊടുക്കുകയാണ്, ചെറുതായിട്ട്. പക്ഷെ ഇത് ബോറായിപ്പോയി തോന്നുന്നു. Okay guys, this is the eye makeup look. അതായത് നമ്മൾ വിങ് വിങ്ങും ചെയ്ത് കൊടുത്ത് ആൻഡ് സ്മഡ്ജും ചെയ്തിട്ടിട്ടുണ്ട്. ആൻഡ് ഇനിയും കുറച്ച് ഇതിൽ കുറ്റപ്പണികളുണ്ട് ഗൈസ്. സ്മഡ്ജ് അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കണം. അത് ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നമുക്ക് താഴെയും കൂടെ, ലൈക്ക് താഴെയല്ല, ബേസ് മേക്കപ്പ് കൂടെ ചെയ്യാം. അപ്പം ബേസ് മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൽ കുറച്ചൊക്കെ എടുത്ത് കളയാനുണ്ട്. നമുക്ക് എഗെയിൻ ഇല്ല കളർ കറക്റ്റർ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം, because എല്ലാം തീർന്നെന്ന് തോന്നണം.
வாடி ஏன் பொட்டல முட்டாயே.
നെക്സ്റ്റ് നമ്മൾ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നാഴ്സിൻ്റെ കൺസീലറാണ്. കൺസീലർ മാത്രമേ ആവശ്യമുള്ളൂ, ഫൗണ്ടേഷൻ വേണ്ട. ഇങ്ങനെ വരെ തേച്ച് കൊടുത്താൽ മതി. ഇത് ഞാൻ ഇതുണ്ടെങ്കിൽ സീരിയസ് കേസ് ഫൗണ്ടേഷൻ വേണ്ട, ഭയങ്കര പുളിയാണ്. ഏ കുരിശ്, ഞാനൊരു കുരിശായാൽ.
சின்ன ரத்தின கொட்டாயே.
സോ ഗൈസ്, നമ്മുടെ I look കഴിഞ്ഞ് ബേസ് കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് നമ്മൾ മസ്കാര ബാക്കി ഇടാണ്ട് ഗൈസ്. ഇത് ലോറിയൽ പാരീസിന്റെ ലാഷ് വോളിമിനൈസിങ് മസ്കാരയാണ് ഗൈസ്. ഇത് വാട്ടർ പ്രൂഫാണ് ആൻഡ് ഇത് ഭയങ്കര ഇട്ട് നമുക്ക് വോളിയം തരും ലാഷിന്. ഓഹ്, എൻ്റെ വാ പോണുണ്ടോ? എനിക്കിപ്പോൾ എൻ്റെ കണ്ണുണ്ട് നിന്ന് ഈ പൂച്ച കരിക്കലത്തിലൊക്കെ ഇടുമല്ലോ, ഒരേ മുഖ കണ്ണിരിക്കുമല്ലോ, അത് കണക്ക്. കുഴപ്പമില്ല.
ஏன் அம்புலி மச்சானே.
അയ്യോ, ഒരു ഇത്രയും നേരത്തെ പണിയുണ്ടായിരുന്നു ഈ മേക്കപ്പ്. അതിനുശേഷം ഇത് നാഴ്സിൻ്റെ ബ്ലഷാണ്. നാഴ്സിൻ്റെ ഏതെന്ന് എനിക്ക് വേണ്ട ഷെയ്ഡ് വന്നിട്ട് ഓർഗാസം എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. After glow liquid blush. Night party ആണെങ്കിൽ നമുക്ക് കുറച്ച് ഗ്ലോ ആയിട്ടിരിക്കാം. രാത്രി ഫംഗ്ഷനല്ലേ, അപ്പം നമുക്ക് കുറച്ച് ഗ്ലോ ആയിട്ടിരിക്കാൻ നൈസാണ്. സോ എൻ്റെ ബ്രഷൊക്കെ യൂസ് ചെയ്തിട്ടൊന്നും കഴിവാതെ ഇട്ടേക്കണം. ഉള്ള ബ്രഷൊക്കെ നമുക്ക് അടിച്ചിട്ട് നമുക്ക് ചിരിച്ചുകൊണ്ട് ബ്ലഷ് അപ്ലൈ ചെയ്തെടുക്കാം. ചിരിച്ചു കൊഞ്ച് നാണ്ട് എഗെയിൻ ചിരിച്ചുകൊണ്ട് ബ്ലഷ്. ഗൈസ്, നമ്മുടെ I makeup look complete ആയി. പക്ഷെ എനിക്കങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആയില്ല I makeup look. കുറച്ചുകൂടെ ഒരു ഗ്ലോസിനെസ് വരാൻ കുറച്ച് ഐ ഷാഡോയും കൂടി ഇട്ടാലാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളെന്ത് പറയുന്നു? കുറച്ച് ഗ്ലോസിനെസ് വരാൻ ഒരു റോസ് ഗോൾഡ് വല്ലോ, റോസ് ഗോൾഡ് അല്ലല്ലോ, കോപ്പർ പോലെ ഞാൻ ജസ്റ്റ് ആ ഇപ്പം കുറച്ച് ഭംഗി വന്നു കേട്ടോ. ഓക്കെ ഗൈസ്, ചെറിയൊരു ഗ്ലോസിനെസ് കൂടെ കൊടുത്തപ്പോഴാണ് എനിക്കൊന്ന് സാറ്റിസ്ഫൈഡ് ആയത്. മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. സോ ആദ്യം ഞാൻ മാക്കിൻ്റെ ബർഗണ്ടി എന്ന് പറഞ്ഞ ഒരു ലിപ് പെൻസിൽ ക്രയോൺ വെച്ചിട്ട് ലിപ്പ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്.
என்ன அம்புல தச்சானே, என்ன கட்டி புடிச்சு தூங்க வச்சானே.
ഓക്കെ ഗൈസ്, ലിപ് ലൈൻ ചെയ്തു. ലിപ് ലൈൻ ചെയ്ത് ചുണ്ടിനൊരു കോടൽ പോലെ. ലിപ്സ്റ്റിക്ക് ഇത് ന്യൂഡ് സ്റ്റിക്സിൻ്റെ റെട്രോ എന്ന് പറയണതാണ്. എൻ്റെ മൂന്നാമത്തെ. ഇത്രയ്ക്ക് അടിപൊളിയാണ് ഈ lipstick. This is my final look. എനിക്കിഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് പറയുക. എന്തോ ഐ എനിക്ക് അങ്ങോട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണില്ല ഗൈസ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. This is my final look. ഇനി നമുക്കിതാ എപ്പോഴത്തെയും പോലെ
ஊரில் கண்டதுமில்ல யாரும் ஒன்னாட்டம்.
ഒരു ഗ്ലോ കിട്ടുന്നതാണ് നമ്മുടെ ഈ replenishing hand hang over primer and setting spray. പ്രൈമറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ മുമ്പ് ഞാൻ ശരിയാണ്, ഞാൻ പ്രൈമർ വാങ്ങാത്തതിൻ്റെ കാര്യം തന്നെ ഇതടിച്ചിട്ട് മേക്ക് ഞാൻ മറന്നുപോയി അത് പറയാൻ വേണ്ടിയിട്ട്. ഷോ, അത് ഓർത്തില്ല. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ലുക്ക്. ഇനി പോയി തലയൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം.
கெஞ்சுறனே கிட்ட வந்து மிஞ்சுறனே, உன்னை தொட்டு கொஞ்சுறனே.
സോ ഗൈസ്, ഇതാണ് എൻ്റെ ലാസ്റ്റ് ലുക്ക്. ഇപ്പം ഞാൻ എന്താ പോയി തലയൊക്കെ കെട്ടിയിട്ട് വന്ന് ആൻഡ് ഒരു ഇയറിങ്സ് ഇടുന്നത് ഞാൻ ലുലു എന്ന് വാങ്ങിച്ചാൽ, ലുലു ഫാഷനിൽ നിന്ന്. ഇനി ഒരു ബ്രേസ്ലെറ്റോ ഒരു വള ഇടണമെന്ന് ഇങ്ങനെ ചിന്തയിലാണ്, ചിലപ്പോഴേ ഇടുള്ളൂ. ആൻഡ് ഈ ഒരു ഔട്ട്ഫിറ്റ് നമ്മുടെ ട്രിവാൻഡ്രത്ത് കരമന ശ്വാസ എന്ന് പറഞ്ഞൊരു ബൊട്ടീക്കുണ്ട്, അവിടെ നിന്ന് ചെയ്യിച്ചാണ്. സീരിയസ്ലി ഞാനൊരു ഒരു ഫോട്ടോ ചെറിയ റെഫറൻസ് കാണിച്ചു കൊടുത്ത്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചേക്കാളും എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് സാറ്റിസ്ഫൈങ് രീതിയിൽ എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഈ ഔട്ട്ഫിറ്റ്. എൻ്റെ അനിയത്തി നിന്ന ഔട്ട്ഫിറ്റും അവരാണ്, അടിപൊളിയായിരുന്നു. സോ അപ്പോൾ ഇതൊക്കെയാണ് ലുക്ക്. അപ്പം ഞാൻ പോയിട്ട് റിസപ്ഷന് പോയി എൻ്റെ ഡാൻസൊക്കെ ഉണ്ട് ഗൈസ്, എൻ്റെ സോളോ ഡാൻസ്. ഞാൻ പോയി ഡാൻസൊക്കെ കളിച്ച് നാണം കെട്ടിയിട്ട് വരാം. സോ ഗൈസ്, ബൈ.
ஆத்தி எத்தனை மச்சம் தேடி முத்துற வச்சோம்.